മൽസ്യ കന്യകയെ പൊടിയാതെ മാറ്റുമോ? കഴിഞ്ഞ 3 ദശകമായി ആലപ്പുഴയുടെ ചരിത്രത്തോടൊപ്പം കനാൽക്കരയിലൊരു മത്സ്യകന്യകയുമുണ്ടായിരുന്നു. സ്ഥാപിച്ച കാലം മുതൽ കാനായി കുഞ്ഞിരാമന്റെ കൈവിരലുകളാണ് ഈ ശില്പത്തിന് പിന്നിലെന്നൊരു തെറ്റായ വിശ്വാസം ആലപ്പുഴയിലെ സാധാരണക്കാരുടെ ഇടയിൽ ഉണ്ടായിരുന്നെങ്കിലും ഈ ശില്പം പണിതത് കനായി കുഞ്ഞിരാമനല്ല എന്നതാണ് വാസ്തവം. ഈ ശില്പത്തിന് പിന്നിലെ കരവിരുത് വിജയകുമാർ ജി കുമാരപുരം എന്ന ശില്പിയുടേതാണ്. 1996-ലാണ് ഈ ശില്പം SDV സ്കൂളിനെതിർവശമുള്ള കനാൽക്കരയിൽ സ്ഥാപിക്കുന്നത്. അർദ്ധനഗ്നമായ സ്ത്രീയുടെ ആകാരവടിവുള്ള വക്ഷസ് അനാവൃതമാക്കി നഗരമധ്യത്തിൽ പ്രതിഷ്ഠിക്കുന്നതിനോട് അന്നേ ആലപ്പുഴയിലെ സദാചാരവാദികൾ പ്രതിഷേധമുയർത്തിയതാണ്. എന്നാൽ നഗരസഭാ നേതൃത്വം ഉറച്ച തീരുമാനമെടുത്തതോടെ സദാചാരവാദികളുടെ പ്രതിഷേധം വനരോദനമായി മാറുകയായിരുന്നു. എന്നാൽ ഇന്ന് ആലപ്പുഴയുടെ നഗരവികസനത്തിന്റെ ഭാഗമായി മത്സ്യകന്യകയുടെ ശില്പം മാറ്റി സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ് നഗരഭരണകൂടം. കഴിഞ്ഞ 29 കൊല്ലവും നഗരസഞ്ചാരികളുടെ കാഴ്ചയ്ക്ക് കൗതുകമായ ആ ശില്പം മാറ്റി സ്ഥാപിക്കാനുള്ള കരാർ ഏറ്റെടുക്കാൻ ആരും ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. പല വെള്ളപ്പൊക്കങ്ങളെയും ഒരു പ്രളയത്തെയും അതിജീവിച്ചിട്ടും ദൃഢത ചോരാത്ത കോൺക്രീറ്റ് ബേസിൽ ഉറപ്പിച്ചിരിക്കുന്ന ശില്പം പൊടിയാതെ ഇളക്കി മാറ്റാൻ സാധിക്കുമോ എന്ന ഭീതിയാണ് കരാറുകാരെ കരാർ ഏറ്റെടുക്കുന്നതിൽ നിന്നും വിമുഖരാക്കുന്നത്. നാളെ ആരെങ്കിലുമൊക്കെ ഈ ശില്പം ഇളക്കി വേറിടത്ത് പുനഃപ്രതിഷ്ഠിക്കും. ഇനിയെങ്കിലും 10 ആളുകൾക്ക് 360 ഡിഗ്രി കാണാൻ കഴിയും വിധമുള്ള നഗരപ്രാന്തത്തിൽ തന്നെയുള്ള എവിടെയെങ്കിലുമോ ബീച്ചിന്റെ പരിസരത്ത് എവിടെയെങ്കിലുമോ ശില്പം പുനഃപ്രതിഷ്ഠിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലോക ടൂറിസം ഭൂപടത്തിൽ ആലപ്പുഴയുടെ അടയാളമായി മത്സ്യകന്യക മറ്റൊരിടത്ത് കാഴ്ചക്കാരുടെ കണ്ണുകൾ കുളിരണിയിച്ച് ഇനിയും ഒരുപാട് കാലം പരിലസിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.